ഞാനൊരു കാര്യം പറയാനായിട്ടാണ് കേട്ടോ വന്നത്. ഒരുപാട് ആളുകൾ ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം എനിക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ഒരാൾക്ക് ഇതുപോലെ വൈറ്റ് പോട്ടിൽ ഫുള്ളായിട്ട് നമ്മുടെ ഒരു ചെടിയുടെ ഒരു തൈ മാത്രമല്ല, ഇതുപോലെ മൊത്തം പോട്ട് ഫുള്ളായിട്ടുള്ള തൈയും പോട്ടും കൂടെ ഈ ഒരു രീതിയിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുത്ത് വളരെ ഹാപ്പി ആയിട്ട് നമുക്ക് മെസ്സേജ് അയച്ചു. എന്നാൽ ഇനി നമുക്ക് അങ്ങനെ അങ്ങ് തുടരാലോ എന്ന് ഞാനും ചിന്തിച്ചു. നല്ല വൈറ്റ് പോട്ടിൽ നമ്മൾ സെയിലിനിട്ട പ്ലാന്റ്, അതിൻ്റെ ഫുൾ പ്ലാന്റാണ് കേട്ടോ. ഏകദേശം 3 പ്ലാന്റ് വരെ അതിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള പ്ലാന്റ് ഇതുപോലെ വൈറ്റ് പോട്ടിൽ ഇറക്കി വെച്ച് നമ്മൾ നല്ല പോലെ കാർട്ടൂണിൽ സെറ്റാക്കിയതിന് ശേഷമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് 3 പ്ലാന്റിൻ്റെ ക്യാഷ് എടുക്കാതെ അതിനൊരു ചെറിയ കുറവൊക്കെ വരുത്തിയിട്ട് നമ്മൾ നല്ല ഭംഗിയോടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സെറ്റ് ചെയ്ത് എന്ന് വെച്ചാൽ നമ്മൾ പെബിളൊന്നും ഇട്ട് ഭംഗിയാക്കുകയല്ല, നമ്മൾ ആ ചെടി നല്ല തിക്കായ ചെടി എടുത്ത് ഇതുപോലെ ഒരു വൈറ്റ് പോട്ടിൽ ഇറക്കി നല്ല ഭംഗിയോടെ പൊതിഞ്ഞിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു ചട്ടിയും പോട്ടും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് അവിടെ വെച്ചാൽ മതി. ഓൾറെഡി നല്ല പോട്ടിംഗ് മിക്സും നല്ല പിടിച്ച തൈകളും ഒക്കെ നിങ്ങളെ കയ്യിൽ കിട്ടും. കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും എന്ന് മാത്രം. അഗ്ലോണിമ ചെടി നമ്മൾ അയക്കുമ്പോൾ ഈ ഒരു രീതിയിൽ അയക്കുമ്പോൾ 2 തൈകളാണ് അതിലുണ്ടാവുക. നമ്മൾ ഒരു ചെറിയ ഓഫറും കൂടെ വെച്ചിട്ട് ആ ഒരു പോട്ടിൻ്റെ ക്യാഷും ഈടാക്കിയിട്ട് ഇതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് അയച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ സമ്മാനങ്ങളായിട്ട് പ്ലാന്റ് കൊടുക്കാൻ ആഗ്രഹമുള്ളവർ മാത്രം ഈ ഒരു ആവശ്യത്തിന് കോണ്ടാക്ട് ചെയ്യുക. ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് പറഞ്ഞ് അതുപോലെ സെറ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇങ്ങനെ ഒരു ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലൂടെ കോണ്ടാക്ട് ചെയ്യുക. ഒരിക്കലും നിങ്ങൾ കോൾ ചെയ്തിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.